ഹലോ, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ വെറുതെ സിറ്റൗട്ടിൽ വന്നിരുന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഞങ്ങളുടെ തെച്ചിപ്പൂവിൻ്റെ മരത്തിൽ നിറയെ പൂക്കളുണ്ട് കേട്ടോ. തെച്ചിപ്പൂവ്, തെറ്റിപ്പൂവ് എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങളെന്താ പറയുക ചെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിൽ നിറയെ പൂക്കളുണ്ടായിരുന്ന ഒരു കുഞ്ഞിക്കുരുവി, തേൻകുരുവി എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതിങ്ങനെ വന്നിരുന്ന് തേൻ കുടിക്കുന്നത് കണ്ടപ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് കുരുവികളുണ്ട്. അപ്പോൾ ദാ ഒരാളിങ്ങനെ ചുറ്റിങ്ങനെ പറന്ന് നടക്കുകയാണ്, മറ്റൊരാളിതാ വന്ന് തേൻ കുടിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് ബാക്കിലൊരു കുഞ്ഞിക്കൂടൊക്കെ ഉണ്ടാക്കി അതിൽ മുട്ടയിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. രണ്ടാളിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നത് കാണാം. അപ്പോൾ അവർ തേൻ കുടിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തിട്ടുള്ളതാണ്. അപ്പോഴിതാ ഇന്ന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പനിക്കാർ തന്നെയാണ് കൂടുതൽ. മഴക്കാലമൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും പനിയും ജലദോഷവും അതിനോടനുബന്ധിച്ച കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നല്ല തിരക്കൊക്കെ ഉണ്ടാവാറുണ്ട് സാധാരണ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ പുതിയ പേരുകളിലും ഭാവത്തിലൊക്കെ ഒരുപാട് പകർച്ചവ്യാധികളൊക്കെ കേട്ട് തുടങ്ങിയപ്പോൾ ആൾക്കാർ ഒന്നും കൂടി ഒന്ന് ആശങ്കപ്പെട്ടിട്ടുണ്ട്. ചെറിയ രോഗങ്ങളാണെങ്കിൽ തന്നെ അത് പ്രത്യേകിച്ചൊന്നും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി കൂടിയൊക്കെ ആൾക്കാർക്കൊക്കെ ഹോസ്പിറ്റലിൽ വരേണ്ടതും ഡോക്ടറെ കാണേണ്ടതൊക്കെ അത്യാവശ്യമായിട്ടുണ്ട്. പൊതുവേ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കൊതുക് ജന്യ രോഗങ്ങൾ, ജലജന്യ രോഗങ്ങൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയമാണല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ആർക്കും അസുഖങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ മഴയും വെയിലും കൂടിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് തുടർച്ചയായിട്ട് മഴ തന്നെയാണ്. അല്ലെങ്കിലും കുറച്ച് മഴ പെയ്യും, കുറച്ച് വെയിലുണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരു കാലാവസ്ഥയിൽ ഈ കൊതുക് പരത്തുന്ന അസുഖങ്ങളൊക്കെ ഒരുപാട് കൂടാനും കൊതുകിൻ്റെ വളർച്ച കൂടാനും ഒക്കെ ഒരുപാട് ചാൻസ് ഉള്ളതാണ്. അപ്പോൾ കഴിയുന്നതും നമ്മളെന്താ പറയുക, വീടിന് ചുറ്റും പരിസരത്തും ഒക്കെ വീടിൻ്റെ ഉള്ളിൽ ഫ്രിഡ്ജിൻ്റെ ട്രേയിൽ, എ സിയുടെ ട്രേയിൽ, അങ്ങനെ എന്താ പറയുക, ചെടിച്ചട്ടികളിൽ ഉള്ളിലൊക്കെ വയ്ക്കുന്ന അലങ്കാര ചെടികൾക്കുള്ള ചട്ടിയിൽ ഇങ്ങനെയൊക്കെ വെള്ളം നിൽക്കുന്നതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ അകത്തൊന്നും നമുക്ക് ഒരുപാട് കൊതുകുണ്ടാവില്ല എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അതൊക്കെ പരമാവധി ശ്രദ്ധിക്കുക. പിന്നെ കഴിയുന്നതും കൊതുകിൻ്റെ കടികൾ കൊള്ളാതെ ശ്രദ്ധിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നന്നാവുക. കാരണം ഇപ്പോഴത്തെ കൊതുക് നമ്മൾ കടിക്കുന്നത് നമ്മൾ അറിയാനേ പറ്റില്ല. അതിങ്ങനെ കയ്യിലോ ദേഹത്തൊക്കെ വന്നിരുന്നിങ്ങനെ ചോരൊക്കെ കുടിച്ച് നല്ല വീർത്തിരിക്കുന്ന സമയത്താണ് കൊതുകുണ്ടെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കി കഴിയുക. പിന്നെ അത് കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോഴാണ് നമ്മൾ കൊതുക് കടിച്ചത് നമ്മൾ അറിയാൻ പറ്റുക. അങ്ങനെ ഒരു വേദനയില്ലാത്ത കൊതുക് കടിയായിരുന്നു, പക്ഷെ അതിലൂടെ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ കിട്ടാനുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു തരം കുഞ്ഞി കൊതുകുകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. വേദനയാക്കി കടിക്കുന്ന ഒരുപാട് കൊതുകുകൾ നമുക്കുണ്ട്. ആ കൊതുകിൽ തന്നെ ഒരുപാട് വിധങ്ങളുണ്ടെന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ എന്തായാലും കൊതുക് കടിച്ചാൽ അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അതിന് കൊതുകിൻ്റെ കടിയിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാനായിട്ടുള്ള മാർഗ്ഗങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കുക. അങ്ങനെയൊക്കെ ആരും അസുഖങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. അപ്പോൾ അതാ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നല്ല കാറ്റും മഴയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ നല്ല വെയിലായിരുന്നു. അപ്പോൾ ഇതാ ഇപ്പോഴത്തേക്ക് ഇതാ നല്ല കാറ്റാണ്. അപ്പോൾ മരങ്ങളൊക്കെ ആടി ഒലഞ്ഞ് നല്ല അതവിടെ ഒരു പോസ്റ്റ് വീഴൊക്കെ ചെയ്ത് ഞങ്ങൾക്കിന്ന് കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നല്ല മഴയാണിപ്പോൾ.
ഇപ്പം മഴ നല്ലതാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ മഴ കാരണം ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരും നമ്മളെ ഇടയിലുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് ദുരന്തങ്ങൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമമാണ് മനസ്സിന്. എന്തായാലും ഇനിയൊന്നും ആർക്കും ഒരു ദുരന്തങ്ങളൊന്നും ഇല്ലാതെ എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എപ്പോഴും ഈ മഴക്കാലത്ത് ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരുടെയൊക്കെ ജോലി എന്ന് പറഞ്ഞാൽ അത് അത്രയും ബുദ്ധിമുട്ടാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫീൽഡ് വർക്ക് ആകുമ്പോഴേ മഴേൻ്റെ സമയത്തൊക്കെ നമുക്ക് എത്തിപ്പെടാൻ പ്രയാസമുള്ള ഒരുപാട് ഏരിയകളുണ്ടാവും. അപ്പോൾ അവിടെ നമ്മൾ എത്തിച്ചെന്നിട്ടില്ലെങ്കിൽ അവിടെ അതിൻ്റേതായ പോരായ്മകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതവിടെ പോവാതിരിക്കാനായിട്ട് പറ്റുമില്ല. പക്ഷേ പോവാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് പ്രയാസമാണ് കേട്ടോ. പക്ഷേ അപ്പോൾ അതൊന്നും കാര്യമാക്കാതെ ഞങ്ങൾ ഞങ്ങളുടെ ജോലിയൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെന്താ വെച്ചാൽ ഏതൊരു ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ആ ഒരു രീതിയിലെടുത്തിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ഏകദേശം രാവിലത്തെ ഒ പിയിലെ തിരക്കുകളൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് എന്തായാലും കുറച്ച് സമയം ഒഴിവായിരിക്കും. പിന്നെ ഉച്ചയ്ക്ക് ശേഷത്തെ ഒ പിയിലായിരിക്കും ആൾക്കാർ തിരക്ക് കൂടി വരിക കേട്ടോ. അപ്പോൾ ഏകദേശം ഉച്ച സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു ഞങ്ങൾ. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. നല്ല പഴംപൊരിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെ ഹോസ്പിറ്റലിൻ്റെ അടുത്തൊരു കടയുണ്ട്. അപ്പോൾ അവിടുത്തെ കടയിലൊക്കെ കാക്ക കൊണ്ടുവന്ന പഴംപൊരിയൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞാൻ വണ്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോണേ ആ ജംഗ്ഷനിലാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതാ വണ്ടി വന്നപ്പോൾ ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഇനി വീട്ടിലെത്തി കുളിയും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു കേട്ടോ. മഴയൊന്നും ഇല്ലാത്തപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ എന്താ വെച്ചാൽ ചെടികളൊക്കെ മഴയായ കാരണമൊക്കെ ചീത്തയായി പോയിട്ടുണ്ട്. മഴ കാരണമല്ല, അല്ലെങ്കിലും കുറേ നശിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് ചെടിയൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് ചെടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട് ആർക്കെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ റോഡ് സൈഡിലുള്ള വീട് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരിങ്ങോട്ട് ചോദിക്കുക, ഒരുപാട് ചെടികളൊക്കെ ഉള്ള വീടല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നുമില്ല, ചെടികളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. നമ്മളതിലേക്ക് ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. ഒരുപാട് കാലമായിട്ട് അതിനെ ശ്രദ്ധിക്കാനും നമുക്ക് സമയം കിട്ടുന്നില്ല. വേറെ കുറേ തിരക്കുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി അടുത്ത് തന്നെ ഞാൻ ചെടിയൊക്കെ നന്നാക്കി എടുക്കണമെന്ന് എല്ലാ ദിവസവും വിചാരിക്കുന്നതാണ്. അപ്പം അതിനായിട്ട് സമയമൊന്നും കിട്ടില്ല. അപ്പം ഇനിയുള്ള സമയത്തിൽ എന്തായാലും കുറച്ച് ചെടിയൊക്കെ റെഡിയാക്കി വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ മഴ കാരണമായിട്ടൊക്കെ എന്താ പറയുക തല പൊക്കാനാവാതെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് വെയിലൊക്കെ ആയതുകൊണ്ട് ഇതാ ഒരുപാട് പൂക്കളൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ വന്ന് വെറുതെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് തരത്തിലുള്ള തെച്ചിപ്പൂവുകളുണ്ടായിരുന്നു കേട്ടോ. തെച്ചിപ്പൂവ്, തെറ്റിപ്പൂവ് എന്നൊക്കെ പറയും. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് അങ്ങനെയുള്ള പൂക്കളടുത്ത് ഇങ്ങനെ വന്ന് നിന്നതാ. രണ്ടോ മൂന്നോ വീതം തെച്ചി നമുക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അത് മാത്രം നശിച്ച് പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ അതിൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിന്നപ്പോൾ ജസ്റ്റ് ആ തെച്ചിപ്പൂവിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വിരലോടിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ കയ്യിൽ എന്തോ ഒന്ന് കടിച്ചു കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് ഞാനിങ്ങനെ പെട്ടെന്ന് നമ്മൾ കൈ വലിച്ചു, അത്രയ്ക്ക് നല്ല വേദനയായിരുന്നു. അപ്പോൾ ഈ തെച്ചിപ്പൂക്കൾക്കിടയിൽ ചെറിയൊരു തെച്ചിപ്പഴം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോയിൽ കാണിക്കാനായിട്ട് കൈ ഇങ്ങനെ മാറ്റി കൊടുത്തപ്പോഴാണ് അത് എന്തോന്ന് കയ്യിൽ കടിച്ചത് കേട്ടോ. അപ്പം നോക്കുമ്പോൾ ആ ഒരു ഇലയ്ക്ക് പിന്നിട്ട് ഒരു ഇത്തിരി കുഞ്ഞൻ പുഴുവാണേ. അപ്പം അത് കടിച്ചു കഴിഞ്ഞാൽ, കടിക്കല്ല, അതിൻ്റെ ആ ദേഹത്തുള്ള മുള്ളുകൾ നമ്മുടെ ശരീരത്തിലൊന്ന് തട്ടിയാൽ മതി, അപ്പോഴത്തേക്ക് നല്ല വേദനയായിരിക്കും. പെട്ടെന്ന് ഞാൻ കൈ വലിച്ചു, അത്രയ്ക്ക് വേദന. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ ആകെ പേടിച്ച് ചത്തുപോയ ഞാൻ, അത്രയും വേദനയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ പുഴുവിനെ ഞാൻ കണ്ടത്. ഞാനല്ലേ, ഇതൊരു പ്രത്യേക തരം പുഴുവാണ്, ആർക്കെങ്കിലും ശ്രദ്ധിക്കണം. ഇത് എന്താണെന്ന് പറയുക, ചെറുതായിട്ട് നമ്മളൊന്ന് ടച്ച് ചെയ്താൽ മതി, അത് അത്രയ്ക്ക് വേദനയായിരിക്കും. ഞാൻ കയ്യിനായിരുന്നു ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഞാൻ ഈ പുഴു ഇങ്ങനെ കയ്യിൽ തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അന്ന് പശുക്കളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, പശുവിനെ കെട്ടാൻ പോയ സമയത്തായിരുന്നു ഇങ്ങനെ കുറ്റിച്ചെടികൾക്കിടയിൽ നിന്നാണ് എൻ്റെ കയ്യിന് തട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്നൊക്കെ ഈ കൈ ഭാഗം ഒരു ഭാഗം മൊത്തത്തിൽ വേദനയായിരുന്നു ഈ പുഴു തട്ടിയതിൻ്റെ പേരിൽ. അപ്പോൾ ഇപ്പോഴൊക്കെ ഈ പേടിയാണ് അതിനെ കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ ഓടിപ്പോയിരുതാ കുറച്ച് മഞ്ഞൾ നട്ട് വെച്ചിട്ടില്ല, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പച്ചമഞ്ഞൾ പറിച്ചെടുത്തിട്ട് വെറുതെ നന്നായി കഴുകിയെടുത്തതിന് ശേഷം അമ്മിയിൽ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ചെടുത്ത് നമ്മൾ ആ പുഴു കടിച്ച സ്ഥലത്ത് ഒന്ന് ഉരതി കഴിഞ്ഞാൽ അങ്ങനെ വിഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നശിച്ചോളും എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഓടിപ്പോയി മഞ്ഞളൊക്കെ പറിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പം നല്ല വേദനയാണ് കടിച്ചു കഴിഞ്ഞാൽ. അത് കടിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മുള്ള് നമ്മുടെ ശരീരത്തിൽ കൊണ്ടു കഴിഞ്ഞാൽ നല്ല വേദനയാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ചെറിയ വിഷങ്ങളൊക്കെ നമുക്ക് ഏറ്റു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഉള്ളൊരു ശൈലിയാണ് കേട്ടോ ഈ പച്ചമഞ്ഞൾ ഉരച്ച് തേക്കുക എന്നുള്ളത്. അപ്പോൾ അത് ശരിക്കും ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നന്നാവുക. അപ്പോൾ എന്താ വെച്ചാൽ കടന്നൽ, തേനീച്ച പോലുള്ള സംഭവങ്ങളൊക്കെ കുത്തിക്കഴിഞ്ഞാൽ ഞങ്ങളിവിടെയൊക്കെ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതാ ഇത് കുത്തിയപ്പോൾ എനിക്ക് തോന്നിയത് പെട്ടെന്ന് അങ്ങനെ ചെയ്യാനാണ്. അങ്ങനെ വിഷം അകറ്റും പച്ചമഞ്ഞൾ എന്നൊക്കെ പറയുന്നത് കൊണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അത് ആളിത് ഇത്തിരി കുഞ്ഞനാണെങ്കിലും ഭയങ്കര വേദനയാണ്. അതിന് എന്തെങ്കിലും ഒരു വിഷത്തിൻ്റെ ഇതിൻ്റെ ശരീരത്തിലുണ്ടായിരിക്കും, അതായിരിക്കും നമുക്ക് ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടൊക്കെ അതിനാൽ വരിക. അപ്പോഴേ അങ്ങനെ ചിരിച്ച് നിൽക്കണ പൂക്കളോടൊക്കെ തൽക്കാലം അവിടെ നിന്നോളൂ, ഞാനില്ല എന്ന് പറഞ്ഞ് ഞാൻ വീട്ടിനകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ഇതിനിടയിൽ ഇതാ ഇത്തിരി കുഞ്ഞനിങ്ങനെ ഒളിച്ച് നിൽക്കണ കാര്യം ഞാൻ ഓർത്തതേ ഇല്ല. ഞാൻ അത്രയും സ്നേഹത്തോടെ വന്ന് വെറുതെ ഒന്ന് തൊട്ട് തലോടിയതാണ്. അപ്പോഴാണ് ഇതാ നമുക്ക് ഇടി വെട്ടണ പോലെ അത്രയും വേദനയായിരുന്നു കേട്ടോ. ഒരു ഇത്തിരി സമയം, ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് നല്ല വേദനയായിരിക്കും, പിന്നെ നമ്മളതങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.